അസ്സലാമു അലൈക്കും. ആദി ഫാഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുന്ന പാർട്ടി വെയർ പ്രിന്റഡ് പാറ്റേൺ ആണ്. വെറും നാല് പീസേ ഉള്ളൂ. നല്ല കിടിലം പീസ് എന്നൊക്കെ പറഞ്ഞാൽ കണ്ടില്ലേ, കിടിലം പീസ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ഭംഗിയുള്ള പക്ക വെറൈറ്റി പാറ്റേൺ ആണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് പർച്ചേസ് ചെയ്യുക. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. മറക്കണ്ട. അപ്പോൾ വീഡിയോ കാണുന്ന ഏതെങ്കിലും പീസിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. നമുക്ക് വീട്ടിൽ വീട്ടിൽ എത്തുന്ന രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് ചെയ്തു തരുന്നുണ്ട്. പോസ്റ്റ് വഴി ഡി ടി ഡി സി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടാ. ഓക്കെ, ഫസ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, അതായത് ഒരു പിസ്ത ഷെയ്ഡിൽ മിക്സ് ചെയ്തിട്ട് വരുന്ന അടിപൊളി പ്രിന്റിൽ വരുന്ന എന്ത് ചെയ്തിട്ടുള്ളത് ടോപ്പാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരിക. കണ്ടില്ലേ, ചെറിയൊരു കണ്ടില്ലേ ചെസ്റ്റിന്റെ ആ ഒരു പോർഷനിൽ ചെറിയൊരു വർക്ക് ഇങ്ങനെ ലൈൻ ടൈപ്പ് കൊടുത്തിട്ട് എന്നിട്ട് ചെയ്തിട്ടുള്ളത് ഒരു ഫോർട്ടി സെവൻ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് വരുന്നത് ഇതാ ഇവിടെ നിന്നാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. കണ്ടില്ലേ, സ്ലീവ് കണ്ടില്ലേ, സ്ലീവ് കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് സ്ലീവ് വരുന്നത്. ഇത്രയും ഇവിടെ നിന്നാണ് സ്ലീവ് ഫുള്ളായിട്ട് വരും. ഫുൾ സ്ലീവ് വേണ്ടിയ ആൾക്കാർക്ക് സുഖമായിട്ട് ഫുൾ സ്ലീവ് അടിക്കട്ടെ, ഒരു ബേജാറുമില്ല. സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഫുൾ സ്ലീവ് അടിച്ചിടാൻ പറ്റും. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് സോഫ്റ്റ് മസ്ലിനാണ് ഇതിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. സുഖമായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇതാണ് അതിന്റെ ബോട്ടം കളർ വരുന്നത്. കണ്ടില്ലേ, പിസ്ത ഗ്രീനിൽ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല രസമുള്ള ഗ്രീൻ ആട്ടോ. ഒരു പിസ്ത എന്ന് പറഞ്ഞിട്ട് ഭയങ്കര മറ്റേ പച്ച ഉണ്ടല്ലോ, ആ ഒരു പിസ്ത ഭയങ്കര ആ പാറ്റേൺ അല്ല, കുറച്ചുകൂടി ഒരു പേസ്റ്റൽ ഷെയ്ഡ് മിക്സ് കൊടുത്ത കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഭയങ്കര സോഫ്റ്റ് അല്ല, നല്ല ഭംഗിയുള്ള അടിപൊളി സോഫ്റ്റ് ഷോൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കിട്ടില്ല ഷോൾ രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ പിടിച്ചിട്ട് കിട്ടില്ലേക്ക് ഇതാ അവിടെ ഇട്ടാ അവിടെ ഉണ്ട് കിടന്നോളൂ. പേർഷ്യൻ പൂച്ചനെ പിടിച്ച മാതിരി അവിടെ ഇവിടെ കിടന്നോളൂ, അമ്മാതിരി പാറ്റേണാ. നല്ല സുഖമുണ്ട്. അതേപോലെ തന്നെ പേർഷ്യൻ പൂച്ചയുടെ ആ തുടങ്ങുന്ന പോലെ തന്നെ നല്ല സുഖമുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇഷ്ടപ്പെട്ട ധൈര്യമായിട്ട് എടുത്തിട്ടാ. ഇനി അതിന്റെ കളറാണ് വരുന്നത്, പീച്ച് കളർ. കണ്ടാ പീച്ച് പീച്ച് കണ്ടില്ലേ, നല്ല കളർ. അതിന്റെ മിക്സ് ഒക്കെ കാണില്ലേ, ആ ഒരു ഫ്ലവറിന്റെ മിക്സ് ഒക്കെ കാണില്ലേ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാ ഇതിന്റെ അടിയിലേക്ക് കണ്ടില്ലേ കൊടുത്തിട്ടുള്ള വർക്കുണ്ട്. അടിയത്തെ ചെറിയൊരു ഗ്ലേസിംഗ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ള. ഗോൾഡൻ ടൈപ്പ് ത്രെഡാണ് എൻഡിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള. ബാക്ക് സൈഡ് ഇതാ ഫുൾ ആ പ്രിന്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സ്ലീവ് വരുന്നത് ഇവിടെ നിന്നാണ് സ്ലീവ് വരുന്നത്. എന്താ ഇവിടെ നിന്നിട്ട് കട്ട് ചെയ്ത് വരും. അപ്പോൾ സ്ലീവ് ഇവിടെ നിന്നുണ്ടായി. സെറ്റല്ലേ? മനസ്സിലായോ? സ്ലീവ് മനസ്സിലായത്? എത്രയും ഭാഗത്ത് സ്ലീവ് വരുന്നുണ്ട്. അത് അടി വരെ വരുന്നുണ്ട് കണ്ടില്ലേ, ഇവിടം വരെ നിങ്ങൾക്ക് സ്ലീവ് കിട്ടും. ഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്ലീവ് കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. പീച്ച് കളർ ബോട്ടം കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വരെ. ഷോൾ ഇതാ ഭയങ്കര സോഫ്റ്റ്, ഇതാ പഞ്ഞിമിഠായി ഉണ്ടാവില്ല ഇത്ര. പഞ്ഞിമിഠായിക്ക് തിരൂരൊക്കെ എന്താ പറയാ? തൃശ്ശൂർക്കാരെ കേട്ടാ ചിരിക്കേ, ഞങ്ങൾ ചിരിക്കേ. ഞാൻ തൃശ്ശൂരാ. പഞ്ഞിമിഠായിക്ക് തൃശ്ശൂർ ഇവിടെ എന്താ തിരൂർ എന്താ പറയാ? അത് കേട്ടാ ഞങ്ങൾ ചിരിക്കും. അല്ലാ പഠിച്ചോനെ. അത് അത് ആ ഒരു പഞ്ഞിമിഠായി ഉണ്ടല്ലോ, ആ ഒരു സുഖം, ഭയങ്കര സോഫ്റ്റ്, നല്ല ഭംഗിയുള്ള പീസാട്ടാ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ പ്രൈസ് പ്രൈസ് വരുന്നത്. ഇൻഷാ അല്ലാ പൊളിച്ച്. ദേ അടുത്തത് യാ മോനെ, ഡാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമുള്ള പാറ്റേൺ ആണ് ഇതിട്ടാ. നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്, ഭയങ്കര രസമുള്ള ഡാർക്ക് ബ്ലൂ. കണ്ടില്ലേ? പ്രിന്റ് ഒന്ന് ശ്രദ്ധിച്ചോണ്ടിട്ടാ, ഭയങ്കര രസമുള്ള പ്രിന്റ് ആണ്. ചെസ്റ്റിന്റെ ഈ പോർഷനിൽ ഇതാ ഫ്രണ്ടിൽ കാണുന്ന വർക്ക് കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ അടിയിൽക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അതിന്റെ ഒരു ഡാർക്ക് റഷ് ആയിട്ട് കുറച്ചും കൂടി ഡാർക്ക് കളർ എന്ത് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. ബ്ലൂവിലേക്ക് നമ്മളൊരു എന്ത് ചെയ്തിട്ടുള്ളത് മെറൂണും ബ്ലൂവും പീച്ചും ഗ്രീനും മോ എന്താ പറയാ എല്ലാ ജാതി കളറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്താ പറയാ പർപ്പിൾ കളർ വരെ എന്തുണ്ട് ഈ ബ്ലൂവിൻ്റെ ഉള്ളിലുള്ള വർക്ക് നമ്മൾ പർപ്പിൾ കളർ പോലെ എന്ത് ചെയ്തിട്ടുള്ളത്, അങ്ങനെ ഓരോ വർക്ക് നമ്മളങ്ങ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സ്ലീവ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ? സ്ലീവിൻ്റെ എൻഡിൽ കണ്ടില്ലേ, നല്ല രസമുള്ള പാറ്റേൺ ആണ് വരിക. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് വരിക. ഫോർട്ടി സിക്സ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇത് പിടിച്ച് നീട്ടാൻ പറ്റൂല, മനസ്സിലായി? നാൽപ്പത്തി ആറ് വരുന്ന സാധനത്തിനെ നമുക്കൊരു നാൽപ്പത്തൊമ്പതോ അമ്പതോ ആക്കാൻ പറ്റൂല. ഇത് നമുക്ക് എന്താക്കാൻ പറ്റും, നാൽപ്പത്തി ആറിലെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് ആക്കാൻ പറ്റും. അതല്ലാതെ ഞാൻ ഞാൻ ഇവിടുന്ന് കൊടുത്തിട്ട് ഞാൻ പിടിച്ച് ചുരുക്കണതോ ഞാൻ പിടിച്ച് വലിച്ചണോ എന്നല്ല ലെങ്ത്, മനസ്സിലായില്ലേ? നിങ്ങളിൽ മാത്രം എന്ത് ഇത്രയും കുറഞ്ഞ ലെങ്ത് വരുന്നത് വെച്ചില്ലേ? അപ്പൊ അത് ഓരോ മോഡലിനും ഓരോ സാധനങ്ങളാണ് വരിക. ഇപ്പൊ പുതിഞ്ചിരിച്ചാ ഇതാ ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത് അല്ലേ? നല്ല ബ്ലൂ കളറാണ്, നല്ല രസമുള്ള പാറ്റേൺ ആണ്. ഷോൾ ഇതാ എൻഡിൽ ചെറിയൊരു പട്ടാണ് ഇതിനിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞൊരു പട്ട കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള നല്ല ലെങ്ത്തും വീതിയൊക്കെ ഉള്ള അടിപൊളി ഷോളാണ് ഇതിട്ടുള്ളത് ഇതിന് കൊടുത്തിട്ട്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. മക്കളെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. എന്നിട്ട് വീട്ടിൽ നമുക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട് സ്ക്രീനിൽ, അതിൽ കണ്ട് അയച്ചെന്നോ. Double nine four six seven two one four eight three അതിൽ കണ്ട് അയച്ചെന്നോ. ഉഷാറായിട്ട് നിങ്ങളെ വീട്ടിൽ കണ്ട് എത്തിച്ചേരും ഞാൻ കേട്ടാ. ഇതാ അടുത്തത് നല്ല കിട്ടില്ല ഡാർക്ക് ഗ്രേ എന്നൊക്കെ പറഞ്ഞാൽ ഗ്രേ ഇങ്ങനെ ഡാർക്കായിട്ട് അതിലിങ്ങനെ ഇങ്ങനെ തുട്ടിച്ച് നിൽക്കുന്ന സാധനം എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി പീസ്, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ സാധനം. കണ്ടാ ആ അടി വർക്കൊക്കെ നോക്കിയേ, കണ്ടില്ലേ? നല്ല ഭംഗിയാണ് ഇതിന്റെ വർക്ക്. ആ ഒരു പ്രിന്റ് കാണാനും ആ ഒരു കളറൊക്കെ ഭയങ്കര ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നു. ഒരു ആദ്യമായിട്ട് കാണുന്ന ഒരു പാറ്റേൺ കളറായിട്ട് തോന്നി നമുക്ക്, അത്രയും വൃത്തിയാ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഡാർക്കാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബോട്ടം കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ബോട്ടം തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെയാണ് സോഫ്റ്റ് ഷോളും വരുന്നത്. നല്ല രസമുള്ള അടിപൊളി ഷോളാണ് ചെയ്തിട്ടുള്ളത് ഇതിന് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ?
വെറും രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് മക്കളെ. നല്ല വൃത്തിയിൽ ഭയങ്കര രസമായിട്ട് ഇങ്ങനെ ഒരു കള്ളി ഓരോ കള്ളി ഓരോ കള്ളി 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 കള്ളിയായിട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് അതിന്റെ വർക്ക് തന്നെ കാണാൻ. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? സ്ക്രീൻഷോട്ട് എടുത്തോളി. എന്നിട്ട് ഇത് ഇത് കാണിക്കുന്ന സമയത്തേ ഒന്ന് പറഞ്ഞിട്ടോ, ബ്ലൂ ആണോ ഗ്രേ ആണോ വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി. ഇപ്പൊ നമ്മൾ രണ്ട് സെറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇപ്പൊ ഇത് ഈ ഇതിന്റെ രണ്ടെണ്ണം ഉണ്ടാവും, ആ ബ്ലൂവിന്റെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പൊ അത് വേണ്ടി ആൾക്കാരെ പറഞ്ഞാൽ മതി. അതിന്റെ ഒക്കെ അങ്ങനെ അങ്ങനെ രണ്ടെണ്ണമുണ്ട്. എത്തിക്കണമെങ്കിൽ ഇനി വീണ്ടും നമ്മൾ എന്തായാലും എത്തിച്ചേരാം. ഇൻഷാല്ലാ മറക്കണ്ട. അപ്പോൾ അടിപൊളി കളക്ഷൻസാണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട, ചെറിയൊരു നാല് പീസേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ചുരിദാർ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ മതി. വീട്ടിൽ നമുക്ക് എത്തിച്ചേരാം. എന്തായാലും സുഖമായിട്ട് എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക. എന്നാലാണ് എനിക്ക് ഇതൊക്കെ കേൾക്കാനും പറയാ അറിയാനും പറ്റുള്ളൂ. ഇതല്ലാതെ നമ്മളെ കമന്റ് ബോക്സിൽ അടി വന്നിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, എങ്ങനെയാണ് ഞാൻ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് വീഡിയോ മുഴുവൻ കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ കളക്ഷൻ ആയിട്ട് കാണാം. ഇൻഷാല്ലാ ബൈ.